കഴിഞ്ഞ ദിവസം നടന്ന ഖത്തറിലെ എയർ സ്ട്രൈക്കിൽ ഹമാസ് തലവൻ ഖാലിൽ അൽ ഹയ വധിക്കപ്പെട്ടു സ്ഥിരീകരിച്ച് ഇസ്രായേൽ. തെളിവുകൾ ഇസ്രായേൽ സേന തന്നെയാണ് ഇപ്പോൾ പുറത്തുവിട്ടതും. ഇയാൾക്ക് വേണ്ടി സംസ്കാര ചടങ്ങുകൾ ചെയ്യുന്ന ദൃശ്യങ്ങളാണ് ഇസ്രായേൽ സേന പുറത്തുവിട്ടത്. എന്നാൽ ഈ ഉന്നത ഹമാസ് നേതാവ് കൊല്ലപ്പെട്ടിട്ടില്ല എന്നതായിരുന്നു ആദ്യം പുറത്തുവന്ന റിപ്പോർട്ടുകൾ. ഇസ്രായേൽ ആക്രമണം പാളി എന്നതായിരുന്നു പല ഗാസ അനുകൂല മാധ്യമങ്ങളും വാർത്തകൾ ആഘോഷമാക്കിയത്. എന്നാൽ കൃത്യതയാർന്ന ആക്രമണമാണ് ഇസ്രായേൽ നടത്തിയിരിക്കുന്നത്. ഹമാസിന്റെ ഉന്നത നേതാക്കൾ ദോഹയിൽ എത്തുമെന്ന കാര്യം ഉറപ്പായ ശേഷമായിരുന്നു ഇസ്രായേൽ ആക്രമണം നടത്തിയത്. ഖത്തറിന് മേൽ ആക്രമണം നടത്തുന്നതിനായി തന്നെ 2 മാസത്തിലേറെയായി ഇസ്രായേൽ സൈനികർ നടപടികൾ ആസൂത്രണം ചെയ്തിരുന്നുവെന്നും ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഖലീൽ അൽ ഹയ ഉൾപ്പെടെയുള്ള ഹമാസിന്റെ മുതിർന്ന നേതാക്കളുടെ പ്രധാന ഒളിത്താവളമായിരുന്നു ദോഹ. ഇവിടെ ഒരു ആക്രമണത്തെ നടത്താൻ ഇസ്രായേൽ പദ്ധതിയിട്ടത് തന്നെ ഹമാസിന്റെ ഈ ഉന്നത നേതാക്കളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. 2023 ഒക്ടോബർ 7-ന് ആക്രമണത്തിന് തൊട്ടു പിന്നാലെ തന്നെ ഗാസയിലും വിദേശത്തുമുള്ള ഹമാസ് നേതാക്കളെ ലക്ഷ്യമിടുന്നുവെന്ന് ഇസ്രായേൽ നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്.